ഇവൻ ആനേനെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ?
അതിനുശേഷം ഒരു കേക്കും കട്ട് ചെയ്ത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂര്യന്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ്. ഒരു ചെറിയൊരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് വന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം വന്നത്. പിന്നെ അവിടെ എത്തി വഴിപാട് കൗണ്ടറിലെത്തിയപ്പോഴിതാ ഇവന്റെ കുരുത്തക്കേട്. അതിന്റെ മുകളിലെല്ലാം കയറിയിട്ട് പല പോസുകളും ചെയ്ത് ഫോട്ടോ എടുത്തോന്ന് പറയലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിതാ തൊഴാനൊന്നുമല്ല അവന് തിരക്ക്, ഇതാ അവിടെ നിന്ന് ഓടിക്കളിക്കുമെന്നിങ്ങനെ ഇതാ പല പോസിലും പോസ് ചെയ്ത് നിന്ന്. പിന്നെ എങ്ങനെയല്ലോ ഞാൻ പിടിച്ച് കൊണ്ടുവന്ന് തൊഴാൻ വേണ്ടിയിട്ട്, എന്നിട്ടും അവിടെ നിൽക്കുന്നൊന്നുമില്ല, പല സ്ഥലത്തും ഇങ്ങനെ ഓടിക്കളിക്കുമെന്ന്. ലാസ്റ്റ് തൊഴുത് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ നടന്നു. അപ്പോൾ അച്ഛനും മോനും ഇങ്ങനെ നടന്ന് വരുമോന്ന് എന്തെല്ലോ ചോദിക്കുമെന്ന് അവൻ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് രണ്ടാളും നടന്നു പോകുന്നുണ്ട്.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ? വേണ്ടാ.
വാളിയാ.
നോക്കച്ചാ, എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാർ.
പിന്നെ അവന് ഈ വണ്ണാരത്തെ പൈസ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വണ്ണാരത്തെ പൈസ ഇടണം എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങി അതിലിട്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ ഇവൻ ആനേനെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ തന്നെ ആനേനെ കെട്ടുന്നൊരു സ്ഥലമുണ്ട് അമ്പലത്തിന്റെ മുട്ടിയിട്ട് തന്നെ. അപ്പോൾ നമ്മളവിടെ പോയി അവൻ ആനേനെയൊക്കെ കാണിച്ചു കൊടുത്തു. ആനേനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആനേനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി, തളിപ്പറമ്പ്. അവിടെ എത്തിയപ്പോൾ ഓടിക്കളിയൊക്കെ കുറച്ച് നിന്നിട്ടുണ്ടായിനി. പിന്നെ തൊഴാനെല്ലാം പറഞ്ഞപ്പോൾ വേഗം തന്നെ തൊഴുത് ഭക്തിപൂർവം തൊഴുത് നിൽക്കുന്നുണ്ട് ഒരാൾ. അതിനുശേഷം നമ്മൾ നെയ്പ്പായസം കഴിപ്പിച്ചിട്ടുണ്ടായിനി. അപ്പം അതെല്ലാം അവന് കൊടുത്ത് നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ച് അതൊക്കെ. പിന്നെ അവന്റെ ഫ്രണ്ട്സിനൊക്കെ മുട്ടായിയും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു അംഗൻവാടിയിലേക്ക്. ഫ്രണ്ട്സിനൊക്കെ മുട്ടായി ഇങ്ങനെ വിതരണം ചെയ്യുന്നു. പോയാടനെ ഭയങ്കര സന്തോഷത്തോടെ അവർക്കെല്ലാം മുട്ടായി കൊടുക്കുവാന്ന്. അതിനുശേഷം ഒരു കേക്കും കട്ട് ചെയ്ത് എല്ലാവരും അവനെ വിഷ് ചെയ്ത് അങ്ങനെ ഇന്നത്തെ ഒരു ബ്ലോഗ് ഇവിടെ അവസാനിക്കുമെന്ന്. അപ്പം കുട്ടികളെല്ലാം എത്ര പെട്ടെന്നാണ് വളരുന്നല്ലേ. അപ്പം 4 വയസ്സായി എന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ചെറിയൊരു ബ്ലോഗ് ഇവിടെ അവസാനിക്കുവാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.